Breaking news പുറത്തുവരുന്നു. ഗാസയിലെ ഖാൻ യൂനിസിൽ ഇസ്രായേൽ ടൺ കണക്കിന് ഭാരമുള്ള മാരകമായ ബോംബിട്ടു. ഭൂമി വൻതോതിൽ പിളർന്നുപോയ സ്ഫോടനത്തിൽ 71 മരണം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. 250 പേർക്ക് മാരകമായ പരിക്കുകളേറ്റു. ഗാസ കൈപ്പിടിയിൽ ഒതുക്കിയ ജൂതപ്പട കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ച് പക വീട്ടുകയാണ്. ബ്രേക്കിംഗ് റിപ്പോർട്ടിലേക്ക്.
ഗാസയിലെ ഖാൻ യൂനിസിൽ ഭയാനകമായിട്ടുള്ള ആക്രമണം ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിരിക്കുന്നു. 71 പേർ കൊല്ലപ്പെടുകയും 250-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുകയാണ്. ലോകത്തെ തന്നെ ഞടുക്കിയ വലിയ ഒരു സംഭവമാണ്, ദുരന്തമാണ് ഇപ്പോൾ ഗാസയിൽ നിന്ന് വരുന്നത്. അതായത് ജൂലൈ 13-ന് അല്പം മുമ്പാണ് മാരകമായിട്ടുള്ള വ്യോമാക്രമണം ഇസ്രായേൽ നടത്തുകയും ഖാൻ യൂനിസിലെ ബന്ധപ്പെട്ട ഈ ബോംബ് വീണ പ്രദേശം വലിയ തോതിലുള്ള അഗാധ ഗർത്തമുണ്ടാക്കുന്ന തരത്തിൽ ടൺ കണക്കിന് ഭാരമുള്ള ബോംബാണ് ഇസ്രായേൽ വർഷിച്ചത്. ഇതിൻ്റെ മാരകമായിട്ടുള്ള പ്രഹരശേഷി ഏറ്റുവാങ്ങിയ പലസ്തീൻ ഭാഗത്ത് നിന്ന് തന്നെ അവരുടെ മരിച്ചവരുടെ ഭാഗത്ത് നിന്ന് തന്നെയുള്ള വിശദീകരണം നമുക്ക് ആദ്യമായി അതിലേക്ക് പോകാം. പലസ്തീൻ്റെ മന്ത്രാലയം പറയുന്നത് ഹമാസിൻ്റെ നിയന്ത്രണത്തിലുള്ള നേതാക്കൾ പങ്കുവയ്ക്കുന്ന കാര്യം ഇതിനെ കൂട്ടക്കൊല എന്നാണ്, വംശഹത്യ എന്ന് വിശേഷിപ്പിച്ചു. കൊല്ലപ്പെട്ടവരിൽ എല്ലാവരും തന്നെ പൗരന്മാരാണ് എന്നും സിവിൽ എമർജൻസി അംഗങ്ങളും ഉൾപ്പെടുന്നുവെന്നും ഹമാസിൻ്റെ നേതൃത്വത്തിലുള്ള പലസ്തീൻ ഭരണകൂടം പറഞ്ഞിരിക്കുകയാണ്. ഖാൻ യൂനിസിലെ കുടിയിറക്കപ്പെട്ട അല്ലെങ്കിൽ ഒഴിഞ്ഞു പോകുവാൻ വന്ന ജനങ്ങൾ, ഇസ്രായേൽ ഓടിച്ചുവിട്ട ജനങ്ങൾ കൂടാര ക്യാമ്പുകളിൽ തമ്പടിക്കുകയായിരുന്നു. ഈ കൂടാര ക്യാമ്പുകളിലേക്കാണ് ബോംബ് വന്ന് വീണത് എന്ന് പലസ്തീൻ പറയുന്നു. കൂടുതൽ വിവരങ്ങൾ വരുന്നതേയുള്ളൂ. ഭയാനകമായ കൂട്ടക്കൊലയിൽ പൗരന്മാരും അതുപോലെ എമർജൻസി സർവീസ് അംഗങ്ങളും ഉൾപ്പെടെ 100-ലധികം ആൾക്കാരെങ്കിലും കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്ന് പലസ്തീൻ്റെ ഗസ സർക്കാർ മീഡിയ ഓഫീസിൽ നിന്നുള്ള പ്രസ്താവന പറയുന്നു. ഇസ്രായേലും ഹമാസുമായുള്ള യുദ്ധത്തിൽ ഇതോടെ കുറഞ്ഞത് 39,000 പേരിലേക്ക് മരണം നീങ്ങുകയാണ്. യഥാർത്ഥത്തിൽ ഇതിനേക്കാൾ കൂടും, മരണം കൂടും. യഥാർത്ഥത്തിൽ കാണാതായ ആളുകളോ അതില്ലെങ്കിൽ മരണപ്പെട്ട ആളുകളുടെയോ പേരുവിവരങ്ങളൊന്നും ഇതുവരെ വ്യക്തമായിട്ടില്ല. 20,000-ൽ പരം ആളുകളെ കാണാതായിട്ടുണ്ട് എന്ന് പറയുന്നു. ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് യുദ്ധം തുടങ്ങിയപ്പോൾ ഇസ്രായേലിനെ ആക്രമിച്ച് അവിടെ കയറി നിരപരാധികളും അവിടുത്തെ പൗരന്മാരുമായിട്ടുള്ള ആഘോഷത്തിൽ പങ്കെടുത്ത പൗരന്മാരെ 1200 പേരെ കൊലപ്പെടുത്തുകയായിരുന്നു. അതിനുശേഷം 251 പേരെ ബന്ദികളാക്കി ഗാസയിലേക്ക് തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. തുടർന്നാണ് ഈ യുദ്ധം ആരംഭിച്ചത്. ഗാസ മുനമ്പിൽ 88,259 പേർക്ക് ഇതിനകം പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. ഗാസയിലെ ഖാൻ യൂനിസിൽ ഹൗസിംഗ് ടെന്റുകൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 100-ലധികം പേർ കൊല്ലപ്പെട്ടു, 250-ലധികം പേർ പരിക്കേറ്റു എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ ലോകത്തെ തന്നെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. എന്തിനാണ് യുദ്ധം അവസാനിക്കാനിരിക്കെ, എല്ലാം ബന്ദികളെ വിട്ടുകൊടുക്കുന്ന ചർച്ചകൾ നടത്താനിരിക്കെ ഇത്തരം രീതിയിലുള്ള വലിയ മാരകമായിട്ടുള്ള ഒരു വ്യോമാക്രമണം ഇസ്രായേൽ നടത്തിയത് എന്ന് ഇസ്രായേലിന്റെ ഭാഗത്തേക്ക് അവരുടെ ഭാഗത്തേക്കും കൂടെ നമ്മൾ കേൾക്കേണ്ടതുണ്ട്. പലസ്തീൻ ഇതിനെ വലിയ കൂട്ടക്കൊല എന്ന് വിശേഷിപ്പിച്ചു. കൊല്ലപ്പെട്ടവരിൽ പൗരന്മാരുണ്ട് എന്ന് അവകാശപ്പെട്ടു. ഖാൻ യൂനിസിൽ നിന്ന് കുടിയിറക്കപ്പെട്ട, ഓടിച്ചുവിട്ട ജനങ്ങൾ അഭയം തേടി വന്ന കൂടാരത്തിലേക്കാണ് ഈ മാരകമായിട്ടുള്ള വലിയ ടൺ കണക്കിന് ബോംബ് വന്ന് വീണത് എന്നാണ് പറയുന്നത്. അതേസമയം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം നോക്കാം. ഇസ്രായേലിന്റെ പ്രതിരോധ സേന പറയുന്നത് ഖാൻ യൂനിസിലെ മുനമ്പിൽ IDFന്റെ വ്യോമാക്രമണം കൃത്യമായ ലക്ഷ്യത്തിലാണ് വീണത്. കരുതിക്കൂട്ടിയുള്ള വളരെ ആസൂത്രിതമായിട്ടുള്ള ഓപ്പറേഷനായിരുന്നു. ഹമാസിന്റെ സൈനിക വിഭാഗത്തിന്റെ കമാൻഡർ മുഹമ്മദ് ഡിഫും ഹമാസിന്റെ ഖാൻ യൂനിസ് ബ്രിഗേഡിയറിന്റെ കമാൻഡർ റഫ സലാമുമായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. ആ ലക്ഷ്യം ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു. ആ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ സാധിച്ചു. അൽ മവാസി പ്രദേശത്തിനും ഖാൻ യൂനിസിനും ഇടയിലുള്ള ഒരു താഴ്ന്ന പ്രദേശമായിരുന്നു ഈ കെട്ടിടം. ഈ കെട്ടിടം പൂർണ്ണമായിട്ടും തകർക്കുവാൻ സാധിച്ചു. സിവിലിയന്മാർ കെട്ടിടത്തിൽ ഇല്ലായിരുന്നു. കുടിയൊഴിപ്പിക്കപ്പെട്ട പലസ്തീനുകൾ ഈ ക്യാമ്പിലും കെട്ടിടത്തിലും ഇല്ലായിരുന്നു. ഇവിടെ ഹമാസിന്റെ തോക്കുധാരികളായിരുന്നു. രക്ഷപ്പെട്ടു വന്ന ഹമാസ് അഭയം തേടി ഒളിച്ചിരുന്ന കെട്ടിടമാണ്. ഇവിടെ ഹമാസിന്റെ ഇസ്രായേൽ പരതുന്ന 2 കമാൻഡർമാർ ഉൾപ്പെടെയുള്ള ഹമാസിന്റെ ആൾക്കാരായിരുന്നു ഇതിന് ചുറ്റും ഇതിനകത്തുണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. വേലി കെട്ടി ഹമാസ് ഇവിടെ ഒരു കോമ്പൗണ്ട് തീർത്തിരുന്നു. അതിനുള്ളിലായിരുന്നു ഈ കെട്ടിടം. കാവൽക്കാർ ഉൾപ്പെടെ നിരവധി ഡസൻ കണക്കിന് ഹമാസിന്റെ ഭീകരരും സൈറ്റിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നതായിട്ട് ഇസ്രായേൽ സൈന്യം പറയുകയാണ്. ഇസ്രായേൽ പ്രതിരോധ സേനയുടെ വിലയിരുത്തലുകൾ അനുസരിച്ച് ആക്രമണം നടത്തുമ്പോൾ ഇസ്രായേലിന്റെ ബന്ദികളും പൗരന്മാരും ആരും ഈ ക്യാമ്പിൽ ഉണ്ടായിരുന്നില്ല. ഹമാസിന്റെ ഭീകരന്മാരായിരുന്നു ഈ ക്യാമ്പ് നിറയെ എന്നാണ് ഇസ്രായേൽ പറയുന്നത്. കൃത്യമായിട്ടും കരുതിക്കൂട്ടിയും ഉള്ള ആക്രമണമായിരുന്നു നടത്തിയത്. ലക്ഷ്യം കണ്ടു, ലക്ഷ്യത്തിലെത്തുവാൻ ബോംബിന് സാധിച്ചു. ഓപ്പറേഷൻ വിജയകരം എന്നൊക്കെയാണ് ഇസ്രായേലിന്റെ സൈന്യം ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് 100-ലധികം പേർ കൊല്ലപ്പെട്ടതും 250-ലേറെ പരിക്കേറ്റതുമായിട്ടുള്ള ഭൂമിയെ പിളർന്നുള്ള ടൺ കണക്കിന് ബോംബ് ഖാൻ യൂനീസിൽ ഇട്ടതിനെക്കുറിച്ച് ഇസ്രായേൽ പ്രതികരിക്കുന്നത്. ഡെയ്ഫും സലാമിയും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. 2 പ്രധാനപ്പെട്ട കമാൻഡർ ഈ ആക്രമണത്തിൽ കൊലപ്പെടുത്തുവാൻ സാധിച്ചു. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തെ ഇസ്രായേൽ സൈന്യം അഭിനന്ദിച്ചിരിക്കുകയാണ്. മൊസാദിനെ അഭിനന്ദിച്ചിരിക്കുകയാണ് ഈ ഓപ്പറേഷൻ വിജയിച്ചതിൽ. ഇവരിൽ എത്ര പേർ സിവിലിയന്മാരുണ്ട് എന്ന് യഥാർത്ഥത്തിൽ വ്യക്തമല്ല. ഇസ്രായേൽ പറയുന്ന കണക്കുകൾക്കപ്പുറത്ത് എത്ര പേർ നിരപരാധികൾ ഉണ്ടായിരുന്നോ, ഓടിച്ചു വിട്ട് അല്ലെങ്കിൽ അഭയം തേടി വന്ന പലസ്തീൻ പൗരന്മാരുണ്ടായിരുന്നുവോ എന്നുള്ള വിവരങ്ങളൊന്നും വ്യക്തമല്ല. എന്താണെങ്കിലും ഹമാസിന്റെ 2 കമാൻഡർമാർ ഉൾപ്പെടെ ഹമാസിന്റെ ക്യാമ്പായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത് എന്ന് ദൃശ്യങ്ങളിൽ നിന്ന്, ചില ചിത്രങ്ങളിൽ നിന്നും വ്യക്തമാണ്. വേലികെട്ടി കാവൽക്കാർ ഈ കെട്ടിടത്തിന്റെ പുറത്ത് കാവലുണ്ടായിരുന്നു. തോക്കുധാരികൾ ഇതിന് കാവൽ നിൽപ്പുണ്ടായിരുന്ന അത്തരം കാര്യങ്ങളൊക്കെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ സിവിലിയന്മാർ പാർക്കുന്ന ക്യാമ്പിൽ, സാധാരണ ജനങ്ങൾ, അഭയാർത്ഥികൾ പാർക്കുന്ന ക്യാമ്പിൽ ഇത്തരത്തിൽ ആയുധങ്ങളുടെ അകമ്പടിയോടെ ഒരു കാവൽ നിൽക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല, ഇത്തരം കേന്ദ്രത്തിൽ ഹമാസിന്റെ പ്രധാനപ്പെട്ട 2 കമാൻഡർമാർ വന്ന് അഭയം തേടേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സൈനിക നീക്കം ഉണ്ടായത്. മുമ്പ് പറഞ്ഞതുപോലെ എത്ര പൗരന്മാർ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇനി അന്വേഷണം നടത്തി പുറത്തു വരേണ്ടതാണ്. ഇസ്രായേൽ വ്യോമാക്രമണത്തിന് ശേഷം തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ വലിയ ഗർത്തം ഉണ്ടായി. ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വ്യോമാക്രമണത്തിന് ശേഷം ഭൂമി പിളർന്ന് വലിയ വലിയ കിണർ പോലെ അല്ലെങ്കിൽ അണുവായുധ സ്ഫോടനം നടന്ന പ്രദേശം പോലെ വലിയ ഒരു ഗർത്തമാണ് ആ പ്രദേശം. വലിയ കെട്ടിടം നിന്ന മേഖലയിൽ ഭൂമിക്ക് വന്നിരിക്കുന്ന മാറ്റങ്ങളാണ് ഇതെല്ലാം. ഇത്തരത്തിലുള്ള വലിയ ഗർത്തങ്ങൾ വ്യക്തമാക്കുന്ന ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇസ്രായേലി മാധ്യമങ്ങളും അതുപോലെ തന്നെ പലസ്തീൻ മാധ്യമങ്ങളും. Palestine military wing commander Muhammad ഡിഫിനെയും തീവ്രവാദ ഗ്രൂപ്പിന്റെ ഖാൻ യൂനിസ് ബ്രിഗേഡിന്റെ കമാൻഡറായ റഫ സലാമിനെയും ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിൽ ഇരുവരെയും കൊലപ്പെടുത്തുവാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ ഇസ്രായേലിൽ നടന്ന വലിയ ആക്രമണങ്ങൾക്ക്, ഒക്ടോബർ 7-ന്റെ ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ആളുകളായിരുന്നു ഇവർ എന്നാണ് ഇസ്രായേലിന്റെ വ്യക്തമാക്കലും പ്രതികരണവും. അതുകൊണ്ട് തന്നെ നാളുകളായി യുദ്ധം തുടങ്ങിയ കാലം മുതൽ ഈ കമാൻഡർമാർക്ക് വേണ്ടിയിട്ടുള്ള ഇസ്രായേലിന്റെ അന്വേഷണത്തിന്റെ ഒരു അവസാനം എന്ന നിലയിലാണ് ഈ ബോംബുകൾ വീഴുന്നതും ഇവരെ നശിപ്പിക്കുന്നതും. യുദ്ധം അവസാനിക്കുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ പിടിച്ചു നിൽക്കുവാൻ ശേഷിയില്ലാത്ത സാഹചര്യത്തിൽ ഹമാസിന്റെ നിരവധി പടയാളികളും കമാൻഡർമാരും ഓരോ ദിവസവും ഇത്തരത്തിൽ ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിനും മറ്റും ഇരയാവുകയാണ്. കൂടുതൽ പേരെയും ആക്രമിക്കുന്നത് വ്യോമാക്രമണത്തിലാണ്. കൃത്യമായിട്ടുള്ള ലക്ഷ്യങ്ങളിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഖാൻ യൂനിസ് നാസർ ആശുപത്രിയിൽ നിന്നും മൃതദേഹങ്ങൾ 20 എണ്ണം ലഭിച്ചതായിട്ട് അവിടെ നിന്നും അധികൃതർ പറയുന്നു. കൂടുതൽ മൃതദേഹങ്ങളും അല്ലെങ്കിൽ പരിക്കേറ്റവരും ഒക്കെ ആശുപത്രിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. 90 പേർ പരിക്കേറ്റവരായിട്ട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മൃതദേഹങ്ങൾ നിരവധി മണ്ണിനടിയിലും അവശിഷ്ടങ്ങൾക്കും ഇടയിലും കുടുങ്ങിയതിനാൽ അവിടെ രക്ഷാപ്രവർത്തനത്തിന് അനുവദിക്കണമെന്നും രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ സമാധാനപരമായിട്ടുള്ള ഒരു നിലപാട് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം എന്നും ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ വിവിധ യൂണിറ്റുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മറ്റ് മെഡിക്കൽ സൗകര്യങ്ങൾ ഗാസയിൽ ഇല്ലാത്തത് കാരണം പരിക്കേറ്റ നിരവധി പേരുടെ നില എന്താകും എന്നുള്ളതും വ്യക്തമല്ല. മറ്റു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഹമാസിന്റെ സൈനിക വിഭാഗം കമാൻഡർ മുഹമ്മദ് ഡിഫ്, ഹമാസിന്റെ Khan Younis brigade commander Rafa Salama എന്നിവരെ ലക്ഷ്യം വെച്ചുള്ള വ്യോമാക്രമണത്തെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഗാലന്റ് ഇപ്പോൾ അഭിനന്ദിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരികയാണ്. ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറയുന്നത് കൃത്യമായിട്ട് ഇസ്രായേൽ അതിന്റെ സൈന്യം അതിന്റെ ദൗത്യം പൂർത്തിയാക്കി. Israel IDF chief lieutenant general Herzi Halevi തലവനുമായി സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണ്. ഇസ്രായേൽ ക്യാബിനറ്റ് ഇപ്പോൾ നിർണായക യോഗം പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സൈന്യത്തെ ഇപ്പോൾ പ്രതിരോധ മന്ത്രി ഈ ഓപ്പറേഷനിൽ അഭിനന്ദിച്ചിരിക്കുകയാണ്. ഗാസ മുനമ്പിലെ ഏറ്റവും പുതിയ സംഭവവികാസങ്ങളുടെ വെളിച്ചത്തിലാണ് ഇപ്പോൾ ഗാലന്റ് തന്റെ പ്രസ്താവന പുറത്തിറക്കിയത്. അതുപോലെ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ക്യാബിനറ്റ് ചേരുന്നത്. ഗാസ മുനമ്പിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെ 100-ലധികം പേർ ഇപ്പോൾ കൊല്ലപ്പെട്ടപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ ഇത്തരത്തിലാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഒരു വലിയ ചർച്ച നടത്തി അതിന്റെ പുരോഗതിയിലേക്ക് എത്തി നിൽക്കെ ബന്ദികളെ വിട്ടുകൊടുക്കാം, 33 ബന്ദികളെ വിട്ടുകൊടുക്കാൻ ഹമാസ് തയ്യാറാവുകയും അതുപോലെ ഖത്തറിൽ നടന്ന ചർച്ചയിൽ യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു ധാരണയാവുകയും ചെയ്തതിന് ശേഷവും ഇസ്രായേൽ കനത്ത തോതിൽ ആക്രമണം നടത്തുന്നത് എന്ന് വ്യക്തമല്ല. ഖത്തറിൽ നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ യുദ്ധം വെടിനിർത്തൽ നടത്തുവാൻ ഏകദേശം ഒരു ധാരണയായിരുന്നു. നിരുപാധികം തന്നെ ബന്ദികളെ വിട്ടുകൊടുക്കുവാൻ ഹമാസിന്റെ നേതാക്കൾ തയ്യാറായിരുന്നു. അതുമാത്രമല്ല, ഗാസയുടെ ഭരണത്തിൽ നിന്നും ഹമാസ് ഒഴിഞ്ഞു പോകുവാനും അവകാശവാദങ്ങളെല്ലാം ഉപേക്ഷിക്കുവാനും അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഒരു സൈന്യത്തിന്റെ നിയന്ത്രണത്തിലേക്ക് ഗാസയെ കൈമാറുവാനുമൊക്കെയുള്ള ഏകദേശ ധാരണ ആയതിനു ശേഷവും വെടിനിർത്തൽ ചർച്ചയിലേക്ക് വലിയ പുരോഗതി ഉണ്ടായതിനു ശേഷവും വലിയ തോതിലുള്ള ഒരു ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഇത് വെടിനിർത്തൽ ചർച്ചകളെയും ബന്ദികളെ വിട്ടുകൊടുക്കുന്നതിനെയും ഒക്കെ ബാധിക്കുമോ എന്നുള്ള ആശങ്കയുണ്ട്. എത്ര തന്നെ ആശങ്കയുണ്ടായാലും, ലോകത്തിന്റെ ആശങ്ക എന്തായാലും ഇസ്രായേൽ അതിന്റെ വളരെ വന്യമായ അല്ലെങ്കിൽ വളരെ നിഷ്ഠൂരമായിട്ടുള്ള വലിയ തോതിലുള്ള ആക്രമണവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. News desk Karma News.